ഏവർക്കും നമസ്കാരം. മനയത്താറ്റുമന ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകത്തെമ്പാടുമുള്ള മുരുക ഭക്തർ നാളെ സ്കന്ദഷഷ്ഠി ആഘോഷിക്കുകയാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി ശൂരപത്മാസുരനെ വധിച്ച ദിവസമാണ് സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത്. ബ്രഹ്മാവിനെ ബന്ധനസ്ഥനാക്കിയ സുബ്രഹ്മണ്യൻ സർപ്പമായി പരിണമിച്ചു. സുബ്രഹ്മണ്യനെ സ്വരൂപത്തിൽ തന്നെ തിരികെ ലഭിക്കുന്നതിന് പാർവതീദേവി 108 ഷഷ്ഠി വ്രതം എടുത്തു. അവസാനത്തെ ഷഷ്ഠി നാളിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഭയങ്കരമായ സർപ്പാകൃതിയിൽ കാണുകയും സർപ്പശ്രേഷ്ഠനെ മഹാവിഷ്ണു സ്പർശിച്ചപ്പോൾ സ്വരൂപത്തിൽ സുബ്രഹ്മണ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പോഴത്തെ കർണാടകയിലെ സുബ്രഹ്മണ്യത്ത് വെച്ചാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് സ്വരൂപം തിരിച്ചു കിട്ടിയത്. നാളെ സ്കന്ദഷഷ്ഠി നാളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മുരുക ക്ഷേത്രങ്ങളിൽ ഷഷ്ഠി പൂജയും വിശേഷാൽ മറ്റു പൂജകളും നടക്കും. സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് ഇന്ന് നടത്തിയ ദേവപ്രശ്നത്തിൽ വളരെയധികം സന്തോഷം നൽകുന്ന ചില നിമിത്തങ്ങൾ കാണുവാൻ സാധിച്ചു. ഞാൻ ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 10 നക്ഷത്രക്കാരെ മുരുക ഭഗവാൻ അനുഗ്രഹിക്കുന്ന അതിവിശിഷ്ടമായൊരു കാഴ്ചയാണ് ദേവപ്രശ്നത്തിൽ കാണുവാനിടയായത്. ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ നില നോക്കിയപ്പോഴാകട്ടെ അതിവിശിഷ്ടമായ ഒരു ചക്രവർത്തി യോഗമാണ് ഈ 10 നക്ഷത്രക്കാർക്കും കാണുവാൻ സാധിച്ചത്. ആദിത്യൻ നീചരാശിയിൽ നീചരാശിയുടെ ആധിപൻ ചന്ദ്രകേന്ദ്രത്തിലും വരുന്ന അതിവിശിഷ്ടമായ ചക്രവർത്തി യോഗം. നീചരാശിയിൽ ഉച്ചം പ്രാപിക്കുന്ന ഗ്രഹം ചന്ദ്രകേന്ദ്രത്തിലും നീചത്തിലുള്ള ഗ്രഹത്തിന്റെ ഉച്ചരാശാധിപൻ ലഗ്നകേന്ദ്രത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ നീചരാശിയിൽ നീചത്തിലുള്ള ഗ്രഹത്തിന്റെ ഉച്ചരാശാധിപൻ ലഗ്നകേന്ദ്രത്തിലും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ അതിവിശിഷ്ടമായൊരു ചക്രവർത്തി യോഗം അഥവാ നീചഭംഗ രാജയോഗമാണ് ഈ 10 നക്ഷത്രക്കാർക്കും വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ നില പരിശോധിക്കുമ്പോൾ അത്യുത്തമമായ രാജയോഗവും വന്നു ഭവിക്കുന്നുണ്ട്. ഒന്നാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും അന്യോന്യം ദൃഷ്ടി ചെയ്യുന്നു. ഒന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനും അന്യോന്യം ദൃഷ്ടി ചെയ്യുന്നു. വളരെ ഉത്കൃഷ്ടമായൊരു രാജയോഗം. അതുപോലെ തന്നെ അനഭായോഗവും. ഇവിടെ ചന്ദ്രന്റെ 12-ാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങൾ ഒന്നിച്ചോ അല്ലാതെയോ നിന്നാലാണ് അനഭായോഗം സംഭവിക്കുന്നത്. ഇവിടെ ചന്ദ്രന്റെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ബുധനാണ്. അതുകൊണ്ട് അതിശക്തമായൊരു അനഭായോഗമാണ് ഞാനിവിടെ പറയുന്ന 10 നക്ഷത്രക്കാർക്കും ഗ്രഹചാരവശാൽ വന്നു ചേർന്നിരിക്കുന്നത്. ദൈവപ്രശ്നത്തിലും ഗ്രഹചാരവശാലും കണ്ട ഞെട്ടിക്കുന്ന ആ സത്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 10 നക്ഷത്രക്കാർക്ക് സർവ ഐശ്വര്യങ്ങളാണ് വന്നു ചേരുന്നത്. നവംബർ 1-ന് ശേഷം കേവലം 21 ദിവസത്തിനുള്ളിൽ ഈ 10 നക്ഷത്രക്കാർക്കും കോടികൾ കൈകളിൽ വന്നു ചേരുന്ന ദിവസമാണ് വരുന്നത്. എഴുതി വെച്ചോളൂ, ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും.
ഒരു കാര്യം കൂടി പറയട്ടെ, നാളെ സ്കന്ദഷഷ്ഠി നാളിൽ ഇവിടെ നടക്കുന്ന ഷഷ്ഠി പൂജകളിൽ നിങ്ങൾക്കും പങ്കുചേരാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. അതിവിശേഷപ്പെട്ട ചക്രവർത്തി യോഗവും ഉത്കൃഷ്ടമായ രാജയോഗവും അനഭായോഗവും വന്നു ചേരുന്ന ആ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം അവസാനത്തെ മുക്കാൽ, ആത്തം, ചിത്തിര ആദ്യ പകുതി നക്ഷത്രക്കാരാണ്. നനച്ചിരിക്കാത്ത സൗഭാഗ്യങ്ങളായിരിക്കും നവംബർ മാസം 1-ാം തീയതിക്ക് ശേഷമുള്ള 21 ദിവസങ്ങൾക്കുള്ളിൽ ഈ 3 നക്ഷത്രക്കാർക്കും സംഭവിക്കുവാൻ പോകുന്നത്. ജീവിതത്തിൽ ഇന്നേ വരെ നേടിയിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ, കരിയറിൽ വളരെ വലിയ ഉയർച്ച, ജോലിയിൽ പ്രൊമോഷൻ, സാമ്പത്തികമായിട്ട് വൻ നേട്ടം, ഇവയെല്ലാം ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. ഏതെല്ലാം രംഗത്താണോ നിങ്ങൾ പരാജയത്തിന്റെ രുചി അറിഞ്ഞ് ഇപ്പോൾ നിൽക്കുന്നത്, ആ മേഖലകളിലെല്ലാം തിളക്കമുള്ള വിജയത്തിന്റെ, പത്തരമാറ്റ് വിജയത്തിന്റെ ദിവസങ്ങളായിരിക്കും നവംബർ 1 മുതൽ നിങ്ങൾക്ക് സംഭവിക്കുക. അത് കരിയറിലാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലാകട്ടെ, ഏത് കാര്യത്തിലുമായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം ഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. രോഗദുരിതങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് മരുന്നിന്റെ സഹായമില്ലാതെ തന്നെ രോഗാതി ദുരിതങ്ങളൊക്കെ ഒരു പരിധി വരെ മാറുന്ന ദിവസങ്ങൾ. അതുപോലെ സ്വന്തമായിട്ടൊരു ജോലി ആഗ്രഹിച്ചിട്ട് വർഷങ്ങളായി മാസങ്ങളായി കാത്തിരുന്നിട്ടും അത് ലഭിക്കാതിരുന്ന ഈ 3 നക്ഷത്രക്കാർക്കും മികച്ച തൊഴിലവസരങ്ങളായിരിക്കും വന്നു ചേരുക. ചിലപ്പോൾ അത് സ്വദേശത്തായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്തായിരിക്കാം. എവിടെയായിരുന്നാലും നവംബർ 1 മുതൽ 21 വരെയുള്ള ദിവസങ്ങൾ കൊണ്ട് ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും ഉത്കൃഷ്ടമായ തൊഴിൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തൊഴിലിൽ ഒരു പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്ക്, ഒരു ഉയർച്ച ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ഈ 21 ദിവസങ്ങൾ കൊണ്ട് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾ 100% വിജയത്തിലെത്തുന്ന സൗഭാഗ്യ ദിനങ്ങളാണ് നവംബർ 1 ശേഷം വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ പടവുകൾ നിങ്ങൾക്ക് താണ്ടാം. അതുപോലെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിരുന്ന ചില പ്രയാസങ്ങളൊക്കെ, ചില മാനസിക പ്രയാസങ്ങൾ, മാനസിക സംഘർഷങ്ങളൊക്കെ മാറുന്ന സമയം കൂടിയാണ് നവംബർ 1 മുതലുള്ള കാലഘട്ടം. ബിസിനസ് മേഖലയിലായാലും സംരംഭക മേഖലയിലായാലും ആകെ തളർന്നിരിക്കുന്ന ഞാനിവിടെ പറഞ്ഞ ഈ 3 നക്ഷത്ര ജാതകരായ വ്യക്തികൾക്ക് സൗഭാഗ്യങ്ങള്, ബിസിനസ്സിൽ ഉയർച്ച ഒക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്.
അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ കഴിയും. കുട്ടികളുടെ കാര്യത്തിലും നിങ്ങൾക്കൊരു തീരുമാനമൊക്കെ എടുക്കുവാൻ സാധിക്കും. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകാതിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികൾ ലഭിക്കുകയും അതുവഴി നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന സമയം കൂടിയാണ്. വളരെ വർഷങ്ങളായിട്ട് പിണങ്ങി നിന്നിരുന്ന ചില സുഹൃത്തുക്കളൊക്കെ നിങ്ങളോട് വീണ്ടും അടുക്കുന്ന സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങൾ കൂടിയാണ് കടന്നു വരുന്നത്. ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ചില വൈകാരികമായ സംഘർഷങ്ങൾ, ചില വൈകാരികമായ ബുദ്ധിമുട്ടുകൾ, ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളിലെ ഉലച്ചിൽ, ഇതെല്ലാം മാറി നിങ്ങൾക്ക് നല്ല കാലം പിറക്കും എന്നുള്ളതാണ്. നവംബർ 1 മുതലുള്ള 3-4 ദിവസക്കാലം അല്പം ബുദ്ധിമുട്ടുമെങ്കിലും അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ അതിശക്തമായ സാമ്പത്തിക യോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, അതിശക്തമായ ചക്രവർത്തി യോഗവും അനഭായോഗവും നിങ്ങളെ സമ്പന്നതയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു മാറ്റം, നിങ്ങളുടെ കുട്ടികൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ചിലരൊക്കെ ലഹരിക്ക് അടിമപ്പെട്ട് മറ്റു ചിലർ പ്രേമബന്ധങ്ങളിലൊക്കെ കുടുങ്ങി ജീവിതമാകെ നരകിക്കുന്ന ചില സമയത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം വളരെ എളുപ്പത്തിൽ അവർക്ക് രക്ഷപ്പെട്ടു പോരുവാൻ കഴിയുന്ന സമയമാണ് കടന്നു വരുന്നത്. നേട്ടങ്ങൾ വിസ്മയമാകുമ്പോൾ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ശത്രുബാധാദോഷങ്ങളൊക്കെ ഏൽക്കുവാൻ സാധ്യതകളുണ്ട്. ശത്രുക്കളുടെ ആക്രമണത്തെ കരുതിയിരുന്ന് വേണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ധന നേട്ടങ്ങളെക്കുറിച്ചൊന്നും ആരോടും വെളിപ്പെടുത്താതിരിക്കുക. വളരെ രഹസ്യമായിട്ട് തന്നെ അത്തരത്തിലുള്ള ധന നേട്ടങ്ങൾ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുക. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് ജീവിതത്തിൽ നേട്ടങ്ങളിലൂടെ സൗഭാഗ്യം ഉറപ്പിക്കുന്ന മറ്റ് 3 നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് ധനപരമായ കാര്യത്തിലും ആരോഗ്യ കാര്യത്തിലും ഇവർക്ക് അഭൂതപൂർവമായ വളർച്ചയായിരിക്കും നവംബർ 1-ന് ശേഷമുള്ള 21 ദിവസങ്ങൾ കൊണ്ട് വന്നു ചേരുന്നത്. നിധി പോലും കിട്ടുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. ലക്ഷ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. അനാരോഗ്യം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നവർക്ക് ആരോഗ്യം തിരിച്ചു ലഭിക്കും. അതുപോലെ ഭാഗ്യം ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന സമയമാണ്. ഭാഗ്യം നിങ്ങളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. ഈ 3 നക്ഷത്ര ജാതകരിൽ ചിലർക്കുണ്ടായിരുന്ന പ്രണയബന്ധങ്ങൾ വിവാഹ ബന്ധങ്ങളിലേക്കൊക്കെ വന്നു ചേരും. അതുപോലെ കരിയറിലും ഇവർക്ക് വളരെയേറെ ഉയർച്ചയായിരിക്കും വന്നു ചേരുക. പ്രത്യേകിച്ച് തൊഴിലിൽ പ്രൊമോഷൻ കിട്ടുന്ന കാര്യത്തിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകും. വാഹനയോഗം യോഗം, ലോട്ടറി സൗഭാഗ്യമൊക്കെ ഈ നാളുകാർക്ക് വേണ്ടുവോളമുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നവംബർ 1-ന് ശേഷമുള്ള സമയം. പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് പോയിക്കൊണ്ടിരുന്ന നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നു. കടബാധ്യതകൾ നിങ്ങളെ നല്ലവണ്ണം വീർപ്പ് മുട്ടിച്ചിരുന്നു. ബാങ്കുകളിലുള്ള കുടിശ്ശികകളൊക്കെ ഓർത്ത്, ജപ്തി ഭീഷണികളൊക്കെ ഓർത്ത് ജീവിതം തന്നെ മടുത്തു തുടങ്ങിയ ഒരു സന്ദർഭമാണ് നിങ്ങളിൽ പലർക്കും ഉള്ളത്. എന്നാൽ നവംബർ 1-ന് ശേഷം നിങ്ങളുടെ ബാങ്കിലെ കുടിശ്ശികകളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അടച്ചു തീർക്കുവാൻ കഴിയുന്ന സൗഭാഗ്യ സമയമാണ് വന്നു ചേരുന്നത്. ധനപരമായിട്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ പരിശ്രമങ്ങളും പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തിച്ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ മീനക്കൂറുകാരായ ഈ 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കളെ കുറിച്ചുള്ള ആശങ്കകൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ആശങ്കകൾക്കൊന്നും ഇനി അടിസ്ഥാനമുണ്ടാവുകയില്ല. മക്കളുടെ കാര്യത്തിലൊക്കെ, അവരുടെ തൊഴിലിന്റെ കാര്യത്തിലായാലും വിവാഹ കാര്യങ്ങളിലായാലും എല്ലാം ഒരു തീരുമാനമാകുന്ന സമയമാണ് വരുന്നത്. മക്കളെക്കുറിച്ച് ആശങ്കപ്പെടുന്ന അമ്മമാരൊക്കെ നാളെ സ്കന്ദഷഷ്ടിയാണല്ലോ, നാളെ മുരുകക്ഷേത്രത്തിൽ പോയി അവരുടെ പേരിൽ ഒരു കുമാരസൂക്ത പുഷ്പാഞ്ജലി അങ്ങോട്ട് കഴിക്കുക. എല്ലാ കാര്യങ്ങളും ഭഗവാൻ അങ്ങോട്ട് നടത്തി തന്നുകൊള്ളും. മക്കളെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ ഭാവി സുരക്ഷിതമായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങളുടെ മക്കൾക്ക് ഏതെങ്കിലും രീതിയിൽ ഗ്രഹനില പ്രകാരം ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കാര്യങ്ങൾ കൂടി ചെയ്യുക. അപ്പോൾ പരിപൂർണമായിട്ട് ഇവിടെയുള്ള ചാരവശാലുള്ള ഫലങ്ങളും ദേവപ്രശ്നത്തിൽ കണ്ട ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരും. അതുപോലെ ഈ നക്ഷത്ര ജാതകർ, ഞാൻ ഈ പറഞ്ഞ മീനക്കൂറിൽപ്പെട്ട 3 നക്ഷത്ര ജാതകരും വളരെയേറെ മാനസിക വിഷമത്തില്, മാനസിക പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും എന്നല്ല, കുറെ അധികം പേര്. അവരുടെയൊക്കെ മാനസിക വിഷമതകൾ പല രീതിയിലുള്ള വിഷമതകളാണ്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടുള്ള വിഷമതകള്, തൊഴിൽപരമായിട്ടുണ്ടായിട്ടുള്ള വൈഷമ്യങ്ങള്, ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില അപസ്വരങ്ങൾ മൂലമുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങള്, കുടുംബ ജീവിതത്തിൽ വന്നിട്ടുള്ള ചില വ്യതിയാനങ്ങള്, ഇതൊക്കെ ഇവരെ വളരെ നാളുകളായിട്ട്, വളരെ മാസങ്ങളായിട്ട് വല്ലാത്തൊരു മാനസിക പ്രയാസത്തിൽ ആക്കിയിരിക്കുകയാണ്. പുറമെ ചിരിക്കുമെങ്കിലും ഉള്ളില് ഒരു വലിയ വേദനയുടെ സങ്കടക്കടൽ, ദുഃഖങ്ങളുടെ സങ്കടക്കടൽ തന്നെയുണ്ട്. അതെനിക്കറിയാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമിക്കേണ്ട. നവംബർ 1-ന് ശേഷം സാക്ഷാൽ മുരുക ഭഗവാൻ നിങ്ങളുടെ എല്ലാ വിഷമതകളും നിങ്ങളുടെ എല്ലാ യാതനകളും എല്ലാ കഷ്ടപ്പാടുകളും ഭഗവാൻ മാറ്റിക്കോളും. ശിവപാർവതി നിങ്ങളെ അനുഗ്രഹിക്കും. സാക്ഷാൽ പരമേശ്വരൻ മഹാദേവന്റെ ചൈതന്യം, ദേവ ചൈതന്യം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക.
പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ ചിലർക്ക് കഴിഞ്ഞ ചില മാസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള അസുഖങ്ങൾ, രോഗങ്ങളൊക്കെ വന്നു പിടിപെടുകയുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള രോഗദുരിതങ്ങളൊക്കെ ചികിത്സ കൊണ്ട് പരിപൂർണമായിട്ടും ഭേദമാക്കുവാൻ ചിലർക്കൊക്കെ കഴിഞ്ഞിരുന്നില്ല. ദൈവാനുഗ്രഹം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ട് അത്തരത്തിലുള്ള രോഗാതി ദുരിതങ്ങളെല്ലാം നിങ്ങൾക്ക് പരിപൂർണമായിട്ട് ചികിത്സ കൊണ്ട് മാറ്റിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ് കടന്നു വരുന്നത്. ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നേറുക. ജീവിതത്തിൽ എല്ലാ രീതിയിലും ഭഗവാന്റെ, പ്രത്യേകിച്ച് മുരുക ഭഗവാന്റെ, ശിവപാർവതിയുടെ, മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരും. ദേവപ്രശ്നത്തിലും ചാരവശാൽ കണ്ട ഗ്രഹനിലകളുടെ അടിസ്ഥാനത്തിലും നോക്കുമ്പോൾ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് നവംബർ 1 മുതൽ വന്നു ചേരുക. നവംബർ 1 മുതലുള്ള 21 ദിവസകാലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ധനപുഷ്ടി വന്നു ചേരുന്ന സമയമായിരിക്കും. ലക്ഷങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. നാനാ രീതിയിൽ ഒരുപക്ഷെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയാകാം ധനം വന്നു ചേരുന്നത്. അല്ലെങ്കിൽ പൂർവിക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിധി പോലുള്ള സൗഭാഗ്യങ്ങള്, നിധി യോഗങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനം വന്നു ചേരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടാനുള്ള പൈസ, കിട്ടാനുള്ള തുകകൾ വന്നു ചേരുന്നതായിരിക്കാം. ദേവപ്രശ്നത്തിൽ ഈ നാളുകാർക്ക് കർമ്മ മേഖലയിൽ വളരെയേറെ പുരോഗതി വരുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധികൾ പല വഴികളിൽ കൂടി വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും എല്ലാം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് തൊഴിലവസരങ്ങൾ വന്നു ചേരും. കഴിഞ്ഞ കുറേ മാസങ്ങളായി തടസ്സപ്പെട്ട് കിടന്നിരുന്ന കർമ്മ മേഖല നിങ്ങൾക്ക് വഴി തുറന്നു തരുന്ന സമയമാണ് വരുന്നത്. അതുപോലെ ഈ നക്ഷത്ര ജാതകരായ ആളുകളുടെ മക്കളുടെ വിവാഹ കാര്യങ്ങളിലേക്ക് തീരുമാനമാകുന്ന സമയമാണ് കടന്നു വരുന്നത്. വിവാഹ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ വന്നു ചേരും. കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് വിവാഹ കാര്യങ്ങളിലൊന്നും ഒരു തീരുമാനമാകാതെ പോവുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം, നവംബർ 1 മുതലുള്ള സമയം നിങ്ങൾക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ, നിങ്ങളുടെ മക്കൾക്ക് വിവാഹ കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വന്നു ചേരുകയാണ്. അതുപോലെ ഈ നക്ഷത്ര ജാതകരായിട്ടുള്ള ആളുകൾ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നിട്ടില്ലെങ്കിൽ അവർക്കും വളരെ നല്ല സമയമാണ്. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, ചികിത്സകളൊക്കെ നടത്തുന്നവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നു ചേരുന്ന സമയമാണ്. സുഹൃത്തുക്കളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. വലിയ രീതിയിലുള്ള പിണക്കങ്ങളൊക്കെ നിങ്ങൾക്ക് ഇല്ലാതാകും. എന്നാൽ ഈ നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സ്നേഹബന്ധങ്ങളൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് ദോഷമായിട്ട് വന്നേക്കാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഈ നക്ഷത്ര ജാതകരായ സ്ത്രീകൾ വളരെ സൂക്ഷിച്ചു വേണം സ്നേഹബന്ധങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകുവാൻ. പലതും വഞ്ചനാപരമായ സ്വഭാവത്തോടു കൂടി ഉള്ളതായിരിക്കാൻ വളരെ സാധ്യതയുള്ള സമയമാണ്.
1-2 മാസക്കാലത്തേക്ക് അത്തരം ബന്ധങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. അല്ലെങ്കിൽ ചതിക്കുഴികളിൽ, വഞ്ചനകളിലൊക്കെ പെടുവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ധനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് ധനം ആർക്കും കടം കൊടുക്കാതിരിക്കുക. അങ്ങനെ കടം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചതിക്കുഴികളിൽ പെടുവാനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി പണമിടപാടുകളിലൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. നിങ്ങൾക്ക് ധനം വന്നു ചേരും, പക്ഷെ ആ വന്നു ചേരുന്ന ധനം മറ്റുള്ളവർക്ക് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ കടമായിട്ടോ മറ്റോ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ധനം നിങ്ങൾ തന്നെ സൂക്ഷിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യണം. അതുപോലെ ബിസിനസ് സംരംഭ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പാർട്ട്നേഴ്സിനെയൊക്കെ ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം ചേർക്കുവാനായിട്ട്. പലരും വഞ്ചിക്കുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ബിസിനസ് മേഖലകളും സംരംഭക മേഖലകളൊക്കെ വളരെ അനുസ്യൂതം വളരെ വലിയ വിജയത്തിലേക്ക് വന്നു ചേരും. പക്ഷെ അവിടെ പാർട്ട്നേഴ്സിനെയൊക്കെ ചേർക്കുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം അത് ചെയ്യുവാനായിട്ട്. കാരണം പലതും വഞ്ചനാ സ്വഭാവത്തോടു കൂടിയായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് നിങ്ങളെ സമീപിക്കുക. അങ്ങനെ ആ കാര്യത്തിൽ നിങ്ങൾ ചതിക്കുഴികളിലൊന്നും പെടാതിരിക്കുവാൻ വളരെ നല്ല ശ്രദ്ധ നിങ്ങൾക്ക് വേണം. പഠിതാക്കളായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് മികച്ച രീതിയിൽ പഠനാവസരങ്ങളൊക്കെ വന്നു ചേരും. മത്സര പരീക്ഷകളിലുമൊക്കെ നല്ല വിജയം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് കഴിയും. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അനുകൂല അവസരങ്ങൾ വന്നു ചേരും. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല സമയം തന്നെയാണ് വന്നു ചേരുക. വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. ചിലർക്ക് പുതിയ വീട് സ്വന്തമാക്കാനും യോഗം തെളിയും. പൊതുവെ ദൈവാധീനമുള്ള കാലമാണ്. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുടെ സഹായങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ കാൽഭാഗം എന്നിവർക്ക് പൊതുവെ സന്തോഷകരമായ ഒരു കാലമാണിത്. ഉല്ലാസ യാത്രകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കും. വിശേഷ വസ്ത്രങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കുവാനും യോഗമുണ്ട്. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വിവാഹ ആലോചനകളിലൊക്കെ തീരുമാനമാകും. വർഷങ്ങളായിട്ട് പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന വിവാഹ ആലോചനകളിലൊക്കെ തീരുമാനമാകും. നല്ല രീതിയിലുള്ള അനുയോജ്യമായ വളരെ നല്ല രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സന്താന സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള നേട്ടമാണ് ഏറ്റവും ശുഭകരമായിട്ട് വന്നു ചേരുക. നവംബർ 1 മുതലുള്ള 21 ദിവസകാലങ്ങൾ കൊണ്ട് ലക്ഷ്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അത് പല വഴികളിൽ കൂടി ലോട്ടറി സൗഭാഗ്യം, നിധിയോഗം ഒക്കെ വന്നു ചേരുന്ന സമയമാണ്.
നാനാ മാർഗങ്ങളിൽ കൂടി വളരെയധികം സമ്പത്ത്, ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. പൂർവിക സ്വത്ത്, പൈതൃകമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന സ്വത്തുകളൊക്കെ ആ കാര്യത്തിലേക്ക് ഒരു തീരുമാനമാവും. ആ സ്വത്തുക്കളൊക്കെ നിങ്ങളുടെ കൈവശം വന്നു ചേരും. അതുപോലെ കിട്ടാനുണ്ടായിരുന്ന പണം നിങ്ങളുടെ കൈവശം വന്നു ചേരും. ഭവന യോഗം കാണുന്നുണ്ട്, വാഹന യോഗം കാണുന്നുണ്ട്. വളരെ നല്ല ഫലങ്ങളാണ്. ഈശ്വരാധീനം വളരെ കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ചയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ശനിയും വ്യാഴവുമെല്ലാം വളരെ അനുകൂല സ്ഥിതിയിലാണ്. ചാരവശാൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് ശനിദേവൻ, ശനീശ്വരൻ വളരെയധികം സമ്പത്ത് തരുന്ന സമയമാണ് നവംബർ 1-ന് ശേഷം വന്നു ചേരുന്നത്. അതുപോലെ 10-ാം ഭാവത്തിലേക്കാണ് ഗ്രഹചാരവശാൽ വ്യാഴം വന്നു നിൽക്കുന്നത്. 10-ാം ഭാവം എന്നത് കർമ്മസ്ഥാനമാണ്. കർമ്മ മേഖലയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്. മഹാവിഷ്ണുവിന്റെ ചൈതന്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് തൊഴിൽ മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ 10-ാം ഭാവത്തിൽ വളരെ അനുകൂലമായിട്ടായിരിക്കും വ്യാഴം നിങ്ങൾക്ക് നിൽക്കുക. ഡിസംബർ 4 വരെ വ്യാഴം കർക്കിടക രാശിയിൽ 10-ാം ഭാവത്തിലാണ് തുലാക്കൂറുകാർക്ക് നിൽക്കുന്നത്. നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. ചെറിയ ചെറിയ അസ്വസ്ഥതകളും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നവംബർ 1-ാം തീയതി വരെ തുടർന്നേക്കാം. എന്നാൽ തുടർന്ന് അങ്ങോട്ടുള്ള 30-35 ദിവസം നിങ്ങൾക്ക് കർമ്മ മേഖലയിൽ വളരെ അനുകൂലമായിട്ടായിരിക്കും വ്യാഴം വന്നു ചേരുക. ആദ്യം പറഞ്ഞതുപോലെ മഹാവിഷ്ണുവിന്റെ ദേവചൈതന്യം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. ആഡംബര കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഉന്നത വ്യക്തികളുമായി അടുപ്പമുണ്ടാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ആധുനിക ഗാർഹികോപകരണങ്ങളൊക്കെ വാങ്ങുവാൻ സാധിക്കുന്ന സമയമാണ്. ഓഹരി ഇടപാടുകളും ഊഹക്കച്ചവടവുമൊക്കെ ലാഭകരമായിട്ട് മാറും. ഈ മേഖലയിലൊക്കെ ജോലി എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ലാഭകരമായിട്ട് മാറും. കുടുംബ സ്വത്ത് നിയമപരമായിട്ട് കൈവശം വന്നു ചേരും. കോടതി കാര്യങ്ങളിൽ വളരെ അനുകൂലമായ തീരുമാനമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കും. ആരോഗ്യ കാര്യങ്ങളിലും വളരെ തൃപ്തികരമായിട്ട് വളരെ നല്ല അനുകൂലമായിട്ട് ആയിരിക്കും സമയം കടന്നു പോവുക. കാർഷിക മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. കലാകാരന്മാർക്കും മികച്ച സമയം തന്നെയാണ്. ഇഷ്ടപ്പെട്ട ഭൂമിയൊക്കെ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ദൈവാധീനം കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നവംബർ 1 മുതലുള്ള 21 ദിവസ കാലങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഈശ്വര കൃപയാൽ നവംബർ 1 മുതൽ 21 വരെയുള്ള ദിവസക്കാലം നിങ്ങൾക്ക് എല്ലാം കൊണ്ടും വളരെ അനുകൂലമാണ്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും ഈ നക്ഷത്ര ജാതകരായ ചിലർക്ക് ഭൂതപ്രേത പിശാച ബാധകളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിൽ നിങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. പല വഴിക്ക് അത്തരത്തിലുള്ള ദോഷങ്ങളൊക്കെ വന്നു ചേർന്നാൽ പല വഴിക്ക് നിങ്ങൾക്ക് കർമ്മ വിഘ്നങ്ങളൊക്കെ വരുവാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽ തടസ്സങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ചിലർക്ക് മാത്രമേ അങ്ങനെ വരുവാനുള്ള സാധ്യതകളുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഗ്രഹനിലകൾ കൂടി പരിശോധിപ്പിച്ച് വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ ദേവപ്രശ്നത്തിലും ചാരവശാലും കണ്ട ഫലങ്ങളുടെ പൂർണ്ണമായ ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ കുറച്ച് ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. പല രീതിയിലും നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ചില സമ്മാനങ്ങളൊക്കെ നിങ്ങളെ ചില കുരുക്കുകളിൽ അകപ്പെടുത്താനുള്ള ശ്രമങ്ങളായിരിക്കാം, ശത്രുക്കളുടെ ശ്രമങ്ങളായിരിക്കാം എന്ന് തിരിച്ചറിയുക. അത്തരം കുരുക്കുകളിലൊന്നും ചെന്ന് അകപ്പെടാതിരിക്കുവാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഷഷ്ടി ദിവസമോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലോ നിങ്ങൾ മുരുക ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പഞ്ചാമൃതം വഴിപാട് നടത്തുക. നിങ്ങൾക്കുള്ള ദോഷങ്ങളൊക്കെ ചെറിയ രീതിയിൽ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ ഇല്ലാതാകും. അതുപോലെ ജാതകം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നന്നായിട്ട് നിങ്ങൾ പരിശോധിപ്പിച്ച് വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്തു പോകണം. അതുവഴി നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ കർമ്മമേഖലയിലായാലും മറ്റു രീതിയിലായാലും ധനതടസ്സങ്ങളായാലും അത്തരത്തിലുള്ള എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. ദേവചൈതന്യത്താൽ ഈശ്വര കൃപയാൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണെന്ന് തിരിച്ചറിയുക. അതിലുള്ള തടസ്സങ്ങളൊക്കെ, ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി.